നമ്മൾ കവികളുടെ ചരിത്രമൊന്നും പരിശോധിക്കുന്നില്ല. അവരുടെ കുടുംബ പശ്ചാത്തലമോ ജനനവും മരണവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ പരാമർശിക്കുന്നില്ല. ചരിത്രപരമായിട്ടുള്ള ഒരു അവലോകനമല്ല, കവികളും കൃതികളും അവരുടെ സവിശേഷതകളും മാത്രമാണ് ഇപ്പോൾ ചർച്ച ചെയ്തു പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. അത് നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, ഉത്തരങ്ങളും അറിയാമായിരിക്കും. പരാജയ പ്രസ്ഥാനം എന്ന് ഇടപ്പള്ളി കവിതകളെ വിളിച്ചത് കേസരി ബാലകൃഷ്ണൻ. ഇവിടെ തകഴിയുടെ ഇതിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ അദ്ദേഹം. പാടുന്ന മൺതരികൾ, പാടുന്ന മൺതരികൾ എന്ന പേര് ചങ്ങമ്പുഴയെപ്പറ്റി കവിത എഴുതിയതാരാ? പാടുന്ന മൺതരികൾ എന്ന പേരിൽ ചങ്ങമ്പുഴയെപ്പറ്റി കവിത എഴുതിയത് പി ഭാസ്കരനാണ്. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം എന്ന് പാടിയത് ചങ്ങമ്പുഴയെ. ചങ്ങമ്പുഴയുടെ കൃതികളിൽ ഭാഗവത കഥയുടെ സ്വാധീനമുള്ള രചന ഏതാണ്? ഭാഗവത കഥാസ്വാധീനമുള്ള ചങ്ങമ്പുഴ കൃതി വസന്തോത്സവം. ചങ്ങമ്പുഴ കവിത ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക, ചങ്ങമ്പുഴ കവിത ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക പൗരസ്ത്യദൂതനാണ്. പൗരസ്ത്യദൂതൻ എന്ന മാസികയിലാണ് ചങ്ങമ്പുഴയുടെ കവിത ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ചങ്ങമ്പുഴ ഒരു നാടകം എഴുതിയിട്ടുണ്ട്, ദേവയാനി. ഒരു നോവൽ എഴുതിയിട്ടുണ്ട്, ഏതാണ്? ആ അത് നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, ചങ്ങമ്പുഴയുടെ വ്യത്യസ്തമായ നോവൽ. പക്ഷേ ആ നോവൽ അറംപറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ചങ്ങമ്പുഴ എഴുതിയിട്ടുള്ള നാടകം ദേവയാനിയാണ്. ചങ്ങമ്പുഴയുടെ സ്വരരാഗസുധ എന്ന രചന പ്രസിദ്ധമാണ്. ചങ്ങമ്പുഴയുടെ സ്വരരാഗസുധ എന്ന രചനയ്ക്ക് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് ഡോക്ടർ എസ് കെ നായരാണ്. സ്വരരാഗസുധയ്ക്ക്, ചങ്ങമ്പുഴയുടെ സ്വരരാഗസുധയ്ക്ക് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് എസ് കെ നായരാണ്. ഈ ഈ സർഗസംഗീതം വയലാറിൻ്റെ, അതും ഈ ഇദ്ദേഹത്തിൻ്റെ സ്വരരാഗസുധയും തമ്മിൽ ചിലർക്ക് മാറിപ്പോകാറുണ്ട്. അതാ പുസ്തകം നേരെ വായിക്കാത്തതുകൊണ്ടാണ്. വായിച്ചിട്ടുള്ളവർക്കത് മാറുകയില്ല, പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക്.
അവർ ഊഹിച്ചൊക്കെ ചിലപ്പോൾ ഉത്തരം എഴുതാറുണ്ട്. പി എസ് സി പരീക്ഷയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും വിധത്തിലായിരിക്കും ചോയ്സ് തരിക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സോളമൻ്റെ സോങ്സ് ഓഫ് സോങ്സ് ചങ്ങമ്പുഴ വിവർത്തനം ചെയ്തിട്ടുള്ളത് ദിവ്യഗീതം എന്ന പേരിലാണ്. ഇതുപോലുള്ള കുറേ വിവർത്തനങ്ങളുണ്ട് സമാനതയുള്ള. ദിവ്യഗീതം എന്ന പേരിലാണ് സോങ്സ് ഓഫ് സോങ് ചങ്ങമ്പുഴ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ബ്രൗണിങ്ങിൻ്റെ അവസാനത്തെ സവാരി, അവസാനത്തെ സവാരി എന്ന ബ്രൗണിങ്ങിൻ്റെ രചനയ്ക്ക് ചങ്ങമ്പുഴ നിർവൃതി എന്ന പേരിലാണ് വിവർത്തനം എഴുതിയിരിക്കുന്നത്. ബ്രൗണിങ്ങിൻ്റെ അവസാന സവാരിക്ക് അവസാനത്തെ സവാരിക്ക് ചങ്ങമ്പുഴ തയ്യാറാക്കിയ വിവർത്തനം നിർവൃതി എന്ന പേരിലാണ്. ചങ്ങമ്പുഴ എഴുതിയ രമണൻ വളരെ പ്രസിദ്ധമാണ്. അന്നത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട രചനയാണ്. അതിന് രമണി എന്ന കഥയിലൂടെ മത മറുപടി പറഞ്ഞത് കെ സരസ്വതി അമ്മയാണ്. കെ സരസ്വതി അമ്മയാണ് ചങ്ങമ്പുഴയുടെ രമണന് രമണി എന്ന കഥയിലൂടെ മറുപടി പറഞ്ഞത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പുരോഗമന സാഹിത്യ സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ ചങ്ങമ്പുഴ നടത്തിയ പ്രസംഗം ഉൾക്കൊള്ളുന്ന ചങ്ങമ്പുഴയുടെ ഒരു ലേഖന സമാഹാരം പിൽക്കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. സാഹിത്യ ചിന്തകൾ എന്ന പേരിലാണ് ആ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സാഹിത്യ ചിന്തകൾ. ആ സാഹിത്യ ചിന്തകൾ എന്ന പ്രസിദ്ധീകരണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ പുരോഗമന സാഹിത്യ സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ ചങ്ങമ്പുഴ നടത്തിയ പ്രസംഗം ഉൾക്കൊള്ളുന്നു. വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവ മുഴുകട്ടെ എന്നിങ്ങനെ ഉള്ള വരികൾ മനസ്വിനിയിലാണ് കാണുന്നത് ചങ്ങമ്പുഴയുടെ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന ആഹ്വാനം ചങ്ങമ്പുഴയുടെ വാഴക്കുലയിലാണ് കാണുന്നത്. ഗീതാഗോവിന്ദത്തിന് ദേവ ദേവഗീതം എന്ന പേരിൽ വിവർത്തനം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ദിവ്യഗീതം ഏതിനാണ്? സോളമൻ്റെ സോങ്സ് ഓഫ് സോങ്ങിനാണ്. എന്നാൽ ഗീതാഗോവിന്ദത്തിൻ്റെ വിവർത്തനമാണ് ദേവഗീതം. മാറിപ്പോകരുത്. ദിവ്യഗീതം സോങ്സ് ഓഫ് സോങ്ങിന്, സോളമൻ്റെ സോങ്സ് ഓഫ് സോങ്ങിന്, ദേവഗീതം ഗീതാഗോവിന്ദത്തിൻ്റെ പരിഭാഷയാണ്. ഒമർ ഖയ്യാമിൻ്റെ റുബിയാത്തിന് ഇദ്ദേഹം എം പി അപ്പനല്ല, എം പി അപ്പൻ ജീവിതോത്സവം എന്ന പേരിലാണ് എഴുതിയിരിക്കുന്നത്, നമ്മൾ നേരത്തെ കണ്ടു. ഗീതാഗോവിന്ദത്തിൽ ചങ്ങമ്പുഴ തയ്യാറാക്കിയത് അല്ല, ഒമർ ഖയ്യാമിൻ്റെ റുബിയാത്തിന് ചങ്ങമ്പുഴ തയ്യാറാക്കിയത് മദിനോത്സവം എന്ന പേരിലാണ് വിവർത്തനം തയ്യാറാക്കിയത്, മദിനോത്സവം. ടാഗോറിൻ്റെ വിക്ടറി എന്ന കഥയെ അനുകരിച്ചുകൊണ്ട് ചങ്ങമ്പുഴ ഒരു കവിത എഴുതിയിട്ടുണ്ട്. വിക്ടറി എന്ന കഥയെ, ടാഗോറിൻ്റെ വിക്ടറി എന്ന കഥയെ അനുകരിച്ചുകൊണ്ട് എഴുതിയതാണ് യവനിക എന്ന കവിത. പാസ്റ്ററൽ എലിജി എന്ന വിഭാഗത്തിൽപ്പെടുത്താവുന്ന അദ്ദേഹത്തിൻ്റെ രചനയാണ് രമണൻ. ഇടപ്പള്ളിയുടെ മരണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചങ്ങമ്പുഴ എഴുതിയ കവിതയാണ്. ഇടപ്പള്ളിയുടെ മരണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇടപ്പള്ളി ചങ്ങമ്പുഴ രമണൻ എഴുതിയതെന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ സ്പന്ദിക്കുന്ന അസ്ഥിമാടം, രക്തപുഷ്പങ്ങൾ, ബാഷ്പാഞ്ജലി, പാടുന്ന പിശാച്, യവനിക, സ്വരരാഗസുധ, ആരാധകൻ, നിർവാണമണ്ഡലം, രാഗപരാഗം തുടങ്ങിയവയും ചങ്ങമ്പുഴയുടെ രചനകളാണ്. രക്തപുഷ്പങ്ങൾ, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, യവനിക, രമണൻ, സ്വരരാഗസുധ, ആരാധകൻ, രാഗപരാഗം, നിർവാണമണ്ഡലം നിർവാണമണ്ഡലം എന്ന കവിതാസമാഹാരവും ചങ്ങമ്പുഴയുടെ. വരികയാണിതാ ഞാനൊരധകൃതൻ കരയുവാനായി പിറന്നൊരു കാമുകൻ എന്ന് പാടിയത് ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ് മണിനാഥം എന്ന കവിതയിൽ. ഇടപ്പള്ളിയെ റൊമാൻറ്റിക് ഔട്ട്സൈഡർ എന്ന് വിശേഷിപ്പിച്ചത് കെ പി അപ്പനാണ്. ഇടപ്പള്ളി കവിതകളിലെ കാവ്യബിംബങ്ങളെയും പ്രതീകങ്ങളെയും അപഗ്രഥിക്കുന്ന ഒരു ലേഖനം കെ പി അപ്പൻ എഴുതിയിട്ടുണ്ട്. ഏതാണത്? ഇടപ്പള്ളി കവിതകളിലെ കാവ്യബിംബങ്ങളെയും പ്രതീകങ്ങളെയും അപഗ്രഥിക്കുന്ന ലേഖനമാണ് മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനം. ഇടപ്പള്ളി ആത്മഹത്യ ചെയ്തപ്പോൾ മലയാള മനോരമയിൽ എൻ്റെ കൂട്ടുകാരൻ എന്ന പേരിൽ ഒരു കവിത എഴുതിയത് ആരായിരുന്നു? ഇങ്ങനെയൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാമാന്യമായിട്ടുള്ള ധാരണയുള്ളവർ ചങ്ങമ്പുഴയുടെ പേരായിരിക്കും എഴുതുക. തെറ്റാണത്. പന്തളം കെ പി രാമൻപിള്ളയാണ് എൻ്റെ കൂട്ടുകാരൻ എന്ന പേരിൽ മലയാള മനോരമയിൽ ഇടപ്പള്ളി ആത്മഹത്യ ചെയ്ത സമയത്ത് വന്ന, യഥാർത്ഥത്തിൽ കൂട്ടുകാരൻ ചങ്ങമ്പുഴ ആയിരുന്നു, എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം മനസ്സ് പങ്കുവച്ചിരുന്ന മറ്റൊരു വ്യക്തിത്വമാണ് പന്തളം കെ പി രാമൻപിള്ള. എൻ്റെ കൂട്ടുകാരൻ എന്ന പേരിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതിന് ശേഷം ഒരു ലേഖനം മലയാള മനോരമയിൽ, എൻ്റെ കൂട്ടുകാരൻ എന്ന പേരിൽ ലേഖനമല്ല കവിത, എൻ്റെ കൂട്ടുകാരൻ എന്ന കവിത തന്നെ എഴുതുകയുണ്ടായി പന്തളം കെ പി രാമൻപിള്ള. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്ന കവിത ആരുടേതാണ്? പന്തളം കെ പി രാമൻപിള്ള. ആരെക്കുറിച്ചാണ്? ചങ്ങം അല്ല ഇടപ്പള്ളി ആത്മഹത്യ ചെയ്തപ്പോൾ മനോരമയിൽ മനോരമ വഴി പ്രസിദ്ധീകരിച്ച പന്തളം കെ പി രാമൻപിള്ളയുടെ രചനയാണ്. ഇടപ്പള്ളിയുടെ തുഷാരഹാരം എന്ന കഥാ കവിതാസമാഹാരം പ്രസിദ്ധമാണ്. തുഷാരഹാരം എന്ന ഇടപ്പള്ളിയുടെ കവിതാസമാഹാരത്തിന് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. എന്നാൽ അതേസമയം മണിനാഥത്തിന് പിൽക്കാലത്ത് അവതാരിക എഴുതിയത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. ഇടപ്പള്ളിയുടെ അവസാനത്തെ കവിതയാണ് മണിനാഥം എന്ന് പറയാം. ആത്മഘാതിയായ കവി എന്നാണ് ഇടപ്പള്ളിയെ കുട്ടിക്കൃഷ്ണമാരാർ വിശേഷിച്ചു വിശേഷിപ്പിച്ചത്. ആത്മഘാതിയായ കവി എന്ന് ഇടപ്പള്ളി വിശേഷിപ്പിച്ചത് ആരാണ്? കുട്ടിക്കൃഷ്ണമാരാരാണ്.
സ്ഥിരതയില്ലാത്ത ലോകത്തിലെന്തിനായി ചിരവിരഹി ഞാൻ മേലിലും കേഴണം, മധുരചിന്തകൾ മാഞ്ഞുപോയിടവേ മരണമാണീ ജീവിച്ചിരിക്കുവാൻ, ഇരുളിൽ ആരും അറിയാതെ എത്ര നാൾ കരട് നൊന്തു ഞാൻ കേഴുമനർഗളം എന്നിങ്ങനെ വിലപിച്ചത് മണിനാദത്തിൽ ഇടപ്പള്ളിയായിരുന്നു. ചെറുക്കുമെൻ ഗതി ചിറയാലേ ചിലർ മറുത്തു പോകുവാൻ അശക്തനാണു ഞാൻ എന്ന് പറഞ്ഞത് ഇടപ്പള്ളിയാണ്. കാട്ടാറിൻ്റെ കരച്ചിലെന്ന കവിതയിലാണ്. കാട്ടാറിൻ്റെ കരച്ചിലെന്ന കവിതയിലെ വരികയാണ്, ചെറുക്കുമെൻ ഗതി ചിറയാലേ ചിലർ മറുത്തു പോകുവാൻ അശക്തനാണ് ഞാൻ. ഒഴുക്ക് തടഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോവുക പ്രയാസകരമായിരിക്കും. ഇടപ്പള്ളി കാട്ടാറിൻ്റെ കരച്ചിലെന്ന കവിതയിൽ പറയുന്നു. ഇടപ്പള്ളി കവികളെന്ന് പ്രസിദ്ധനായത് ഇടപ്പള്ളി രാഘവൻ പിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും. മലയാള കവിതയിൽ വിഷാദത്തിൻ്റെ നനവാർന്ന വികാരപ്രപഞ്ചം തീർത്ത കവികളായിരുന്നു ഇടപ്പള്ളിയും ചങ്ങമ്പുഴയും. മണിനാദം, തുഷാരഹാരം തുടങ്ങിയവ കൂടാതെ നവസൗരഭം, ഹൃദയസ്മിതം, അവ്യക്തഗീതം, നാളത്തെ പ്രഭാതം തുടങ്ങിയവയും ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ രചനകളായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഹൃദയസ്മിതം, നവസൗരഭം, അവ്യക്തഗീതം, നാളത്തെ പ്രഭാതം തുടങ്ങിയവ. അപ്പം ഇങ്ങനെ മലയാള കവിതാ സാഹിത്യ സരണിയിൽ ഈ റൊമാൻറ്റിക് യുഗം ആരംഭിച്ചപ്പോൾ വളരെ മനോഹരമായ കാവ്യതലജങ്ങൾ കൊണ്ട് കൈരളിയെ അനുഗ്രഹിച്ച രണ്ട് കവി വ്യക്തിത്വങ്ങളാണ്. പക്ഷേ ഇടപ്പള്ളി വളരെ നേരത്തെ പുലിഞ്ഞു പുലിഞ്ഞു അകാലത്തിൽ. അധികം വൈകാതെ കുറച്ചധികം കാലം ജീവിച്ചിരിക്കാമായിരുന്ന, ഈ അടുത്ത കാലം വരെയും വേണമെങ്കിൽ ജീവിച്ചിരിക്കാമായിരുന്ന ചങ്ങമ്പുഴയും അദ്ദേഹത്തിൻ്റെ അവശതകൾ, രോഗ വിഷമതകൾ കാരണം പോയി. ഞാൻ നേരത്തെ ഇടയ്ക്കൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഏതാ അദ്ദേഹം എഴുതിയ നോവൽ ഏതാണെന്ന്. ആർക്കെങ്കിലും ഓർമ്മ വന്നോ? കളിത്തോഴിയാണ് നോവൽ. ഓക്കെ, ശരി. അപ്പോൾ അപ്പോൾ ഇന്നത്തേക്ക് നിർത്താം. അടുത്ത കവി വ്യക്തിത്വങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.